കുട്ടികളിൽ കാഴ്ചക്കുറവ് എപ്പോൾ പരിശോധിക്കണം? എങ്ങനെയൊക്കെയാണ് കുട്ടികളിൽ കാഴ്ച വൈകല്യം ഉണ്ടാകുന്നത്? പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് കുട്ടികളിലെ കാഴ്ചക്കുറവിനുണ്ടാകുന്നത്. അതിൽ ഏറ്റവും കൂടുതലായി കാണുന്നത് റിഫ്രാക്റ്റീവ് എറർ, രണ്ടാമത്തത് ലേസി I അഥവാ ആംബ്ലിയോപിയ, മൂന്നാമത്തത് കുട്ടികളിൽ ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, കൺജനിറ്റൽ കാറ്ററാക്ട്, ജന്മനാ ഉണ്ടാകുന്ന തിമിരമാവാം, ജന്മനാ ഞരമ്പിലുണ്ടായിരിക്കുന്ന ഡാമേജുകളാവാം. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയാണ് മെയിൻലി കുട്ടികളിൽ കാഴ്ചക്കുറവുണ്ടാകുന്നത്. എപ്പോഴൊക്കെയാണ് കുട്ടികളിലെ കാഴ്ചക്കുറവ് ടെസ്റ്റ് ചെയ്യേണ്ടത്? ഒരു വയസ്സിന് മുന്നേ തന്നെ ഈ ജന്മനായുള്ള കാഴ്ച വൈകല്യമുണ്ടോ എന്നറിയാൻ വേണ്ടി ചെക്കപ്സ് നടത്താവുന്നതാണ്. പിന്നെ സാധാരണഗതിയിൽ 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെ പ്രീ സ്കൂൾ ഏജ് ഗ്രൂപ്പിലാണ് കുട്ടികളിൽ കാഴ്ച വൈകല്യം ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത്. വായിക്കാനും എഴുതാനും അറിയാത്ത കുട്ടികളെ കാഴ്ചക്കുറവ് പരിശോധിക്കേണ്ടതുണ്ടോ, അത് എങ്ങനെ കൃത്യമായി കിട്ടും എന്നുള്ളൊരു കൺസേൺ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് കുട്ടികളിൽ കാഴ്ചക്കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് നൂതനമായ സാങ്കേതിക വിദ്യകളുണ്ട്. കുട്ടികൾ വായിക്കാൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല.